ബഹുമാന്യ സുഹൃത്തുക്കളെ, ഇത്തവണത്തെ ഓണം ആഘോഷങ്ങൾ ഗംഭീരമാക്കാൻ സപ്ലൈകോയും സിവിൽ സപ്ലൈസ് വകുപ്പും ജനങ്ങളോടൊപ്പമാണ്. ആവശ്യാനുസൃതമായി വിവിധ നിത്യോപയോഗ സാധനങ്ങൾ എത്തിക്കഴിഞ്ഞു. വെളിച്ചെണ്ണ ഉൾപ്പെടെ നിത്യോപയോഗ സാധനങ്ങൾ വളരെ വില കുറച്ചുകൊണ്ടും എല്ലാ ഉൽപ്പന്നങ്ങളും സബ്സിഡി നൽകുന്ന തരത്തിലും ഓഫറുകളിലൂടെയും വില കുറച്ച് നൽകുന്ന തരത്തിലും സപ്ലൈകോ തയ്യാറായിരിക്കുകയാണ്. ഓണത്തിന് 250 കോടിയിലധികം രൂപയുടെ വിൽപ്പന ലക്ഷ്യമിടുകയാണ്. എന്നുമാത്രമല്ല, കേരളത്തിന്റെ സമീപകാല ചരിത്രത്തിൽ ഏറ്റവും അധികം ആളുകൾ, മിനിമം 50 ലക്ഷം കുടുംബങ്ങളെങ്കിലും ഈ ഓണത്തിന് സപ്ലൈകോയെ നേരിട്ട് ആശ്രയിക്കുന്ന തരത്തിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അത് കാണിക്കുന്നത് എല്ലാ ഉൽപ്പന്നങ്ങളും പുതിയതും മുൻപ് നൽകിയിരുന്ന ഉൽപ്പന്നങ്ങൾ പുതുക്കിയും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലേക്ക് എത്തുകയാണ്. ശബരി ഉൽപ്പന്നങ്ങൾ, പുതിയ നിരവധി ഉൽപ്പന്നങ്ങൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്ന് ലഭ്യമാക്കാൻ ഉള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഈ ഓണം സപ്ലൈകോയോടൊപ്പമാകട്ടെ. എല്ലാവർക്കും ഓണാശംസകൾ.